സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത് റേ പുരസ്കാര സമർപ്പണം തിരുവനന്തപുരത്ത് നടന്നു. ചലച്ചിത്ര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സത്യജിത് റേ പുരസ്കാരം പ്രശസ്ത ക്യാമറാമാൻ എസ് കുമാറും സത്യജിത് റേ സാഹിത്യ പുരസ്കാരം പ്രശസ്ത എഴുത്തുകാരി കെ പി സുധീരയും ഏറ്റുവാങ്ങി.
സത്യജിത് റേയുടെ ഫിലിംസിൻ്റെ ഒരു ഫെസ്റ്റിവൽ നടത്തണം. ഒന്നല്ല, ഓരോ പടങ്ങളായിട്ട് കാണിച്ചാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഒരു ഫെസ്റ്റിവൽ തന്നെ. അധികം പേരും കണ്ടിട്ടില്ല റേയുടെയും മറ്റും സിനിമകൾ. ഇന്നിപ്പോൾ ഈ സിനിമകളൊക്കെ കാണിക്കാനുള്ള സൗകര്യങ്ങൾ വളരെയധികമുണ്ട്. തീർച്ചയായിട്ടും വലിയ ആൾക്കൂട്ടങ്ങളൊന്നും വരണമെന്നില്ല, വരാൻ സാധ്യത കുറവാണ്. കാരണം നേരെ പിന്നെ ചിങ്ങമാസം വന്നാൽ കല്യാണം കഴിക്കാം, നിന്നെ ഞാൻ സ്വന്തമാക്കുമെന്ന് പറയുന്ന പോലുള്ള പാട്ടുകളൊന്നും റേയുടെ പടങ്ങളിലില്ല. അതുകൊണ്ട് വലിയൊരു ആൾക്കൂട്ടമൊന്നും അതിന് വരികയില്ല. എങ്കിലും നമ്മുടെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മഹാനായ ഫിലിം മേക്കർ, അദ്ദേഹത്തിൻ്റെ പേര് ഈ സൊസൈറ്റിക്ക് ഉപയോഗിക്കുന്നു എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അംഗങ്ങൾക്ക് അംഗങ്ങളെ അദ്ദേഹത്തിൻ്റെ കൃതികളുമായിട്ട് ബന്ധപ്പെടുത്തണം. അദ്ദേഹം വെറും സിനിമ.
മ്യൂസിക് ആൽബം വിഭാഗത്തിൽ മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം ദൂരദർശൻ വാർത്താ അവതാരിക ദിവ്യ രാമചന്ദ്രൻ ഏറ്റുവാങ്ങി.
Sujith S M best male singer cover song Devi Maya.
Mini screen award, books award, documentary and short film award എന്നിവയും ചടങ്ങിൽ സമ്മാനിച്ചു.